Trippanachi ഉസ്താദിന്റെ മഖാമിലാണ് ഞാനിന്നുള്ളത്. പലതവണ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. വല്ലാത്തൊരു സന്തോഷമാണ് ഓരോ പ്രാവശ്യം ഇങ്ങോട്ട് വരുമ്പോഴും. ഇപ്രാവശ്യം ഏതായാലും ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങോട്ട് എത്തിയത്. ഈ ചെറിയ വീഡിയോയിൽ ഈ മഖാമിനെ പറ്റി, അതായത് മഹാനായ തൃപ്പനച്ചി ഉസ്താദിനെ പറ്റി അല്പം ചില കാര്യങ്ങൾ നമുക്കൊന്ന് പറയാം. വലിയ മഹാന്മാരായ കണ്ണീത്ത് ഉസ്താദും ശംസുൽ ഉലമയും ഇവർ രണ്ടുപേരും പങ്കെടുക്കുന്ന ഒരു പരിപാടി ഈ പ്രദേശത്തിന്റെ അടുത്ത് വെച്ച് തന്നെയായിരുന്നു ആ ഒരു പരിപാടി. പരിപാടി ദിവസം തന്നെ നല്ല മഴ പെയ്തു. തൃപ്പനച്ചി ഉസ്താദ് വന്ന് ജലാലിയ റാത്തിബ് ചൊല്ലിയപ്പോൾ മഴ നിൽക്കുകയും ചെയ്തു. ആ പരിപാടി നല്ല രീതിയിൽ തന്നെ നടക്കുകയും ചെയ്തു. വലിയ മഹാനായിരുന്നു തൃപ്പനച്ചി ഉസ്താദ്. ഒരു ദിവസം മഹാനായ ശംസുൽ ഉലമക്ക് ഒരു രോഗം വന്നപ്പോൾ ഒരു ആശുപത്രിയിൽ അഡ്മിറ്റായി. രോഗം മാറുന്നതിന് വേണ്ടി തൃപ്പനച്ചി ഉസ്താദിനോട് പ്രാർത്ഥിക്കാൻ ശംസുൽ ഉലമയുടെ നിർദ്ദേശപ്രകാരം ഒരാൾ വന്ന് പറഞ്ഞു. മഹാനവറുകൾ പ്രാർത്ഥിച്ചു. അങ്ങനെ രോഗം മാറിക്കിട്ടി. രോഗം മാറിയത് കാരണം ഹോസ്പിറ്റലിൽ നിന്നും പോന്നു. പക്ഷേ ശംസുൽ ഉലമ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: പോകാൻ സമയമായിട്ടുണ്ടായിരുന്നു, തൃപ്പനച്ചി ഉസ്താദ് നീട്ടിയതാണ്. പിന്നീട് ശംസുൽ ഉലമക്ക് വീണ്ടും രോഗം വന്നപ്പോൾ ശംസുൽ ഉലമയുടെ ശിഷ്യന്മാർ തൃപ്പനച്ചി ഉസ്താദിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടാൻ വന്നു. പക്ഷേ അവർക്ക് തൃപ്പനച്ചി ഉസ്താദിനെ കാണാൻ സാധിച്ചില്ല. മറ്റൊരു ദിവസം സുബൈ നേരത്താണ് കണ്ടത്. കാര്യം പറഞ്ഞപ്പോൾ ഒരു വിളവ് പാകമായാൽ അത് കൊയ്തില്ലെങ്കിൽ ഉടമക്ക് നഷ്ടമാകില്ലേ, കൊണ്ടുപോയിക്കോട്ടെ. അങ്ങനെ പറഞ്ഞതും ശംസുൽ ഉലമ ഈ ലോകത്തോട് വിട പറഞ്ഞതും ഒരേ സമയത്തായിരുന്നു. ഈ കാണുന്നതാണ് കേട്ടോ അവിടുത്തെ ഒരു പള്ളി. ഈ റോഡ് സൈഡിനോട് ചേർന്ന് തന്നെയാണുള്ളത്. വലിയൊരു പള്ളിയാണ്. അപ്പോൾ അതിന്റെ ഉള്ളിലാണ് മക്കാമ് കാര്യങ്ങൾക്കുള്ളതൊക്കെ നമുക്ക് ഇവിടെ എത്തിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഏതായിരുന്നാലും തൃപ്പനച്ചി തവളക്കുയ്യൻ രായിൻ എന്നവരുടെയും നെടിയിരുപ്പ് കുഞ്ഞാത്തുവിന്റെയും നാലാമത്തെ മകനായി 1931-ലാണ് വലിയുള്ളാഹി തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ എന്ന മഹാൻ ജനിച്ചത്. തൃപ്പനച്ചി ഉസ്താദിന്റെ ചെറുപ്രായത്തിൽ തന്നെ മഹാന്റെ മാതാവ് വഫാത്തായി. സ്വന്തം സഹോദരി ഫാത്തിമയുടെ തണലിലായിരുന്നു പിന്നീട് ഉസ്താദിന്റെ ജീവിതം. വലിയ മലമുകളിൽ കയറി ആടുകളെ മേയ്ക്കുകയും ഏകാന്തനായി ഇരിക്കുകയും ആലോചനയിൽ ഏർപ്പെടുകയും ചെയ്യുക വളരെ ചെറുപ്പത്തിൽ തന്നെയുള്ള ഉസ്താദിന്റെ സ്വഭാവമായിരുന്നു. വിജ്ഞാനത്തെ സ്നേഹിക്കുകയും വിജ്ഞാന സമ്പാദനത്തിന് വേണ്ടി നിരവധി ഉസ്താദുമാരുടെ കീഴിൽ വിദ്യ തേടുകയും ചെയ്ത മഹാനവറുകൾ വിജ്ഞാനത്തെ ഒരിക്കലും ഒരു കച്ചവടമായി കണ്ടില്ല. ഇപ്പോഴത്തെ കാലത്ത് എല്ലാം ഒരു കച്ചവടമാണല്ലോ. ഞാൻ കൂടുതലായിട്ടൊന്നും പറയാതെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ഏതായിരുന്നാലും ആൾക്കൂട്ടങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി ആരാധനയും പരിത്യാഗവും തന്റെ മുഴുവൻ ജീവിതവും അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി സമർപ്പിക്കുകയായിരുന്നു മഹാനവറുകൾ. ആരെയും കുറ്റം പറയാനോ വെറുക്കാനോ ദുനിയാവിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഉസ്താദുകൾ സമയം പാഴാക്കിയില്ല എന്ന് തന്നെ പറയാം. തൃപ്പനച്ചി ഉസ്താദ് വിവാഹം കഴിച്ചിരുന്നില്ല. ജ്യേഷ്ഠ സഹോദരങ്ങളോട് വളരെ അടുത്ത ബന്ധമായിരുന്നു മാനവറുകൾ പുലർത്തിയിരുന്നത്. കുടുംബബന്ധം സൂക്ഷിക്കുന്നതിൽ ഉസ്താദ് വളരെയധികം ശ്രദ്ധ പുലർത്തിയിരുന്നു. ഉസ്താദിന്റെ ബന്ധുക്കൾ ഉസ്താദിനെ കൂടുതലായി പരിഗണിക്കുകയും ചെയ്യുമായിരുന്നു. കുടുംബത്തിൽ നടക്കുന്ന ഏത് പരിപാടിയും അറിയണമെന്ന് ഉസ്താദിന് നിർബന്ധമുണ്ടായിരുന്നു. ബന്ധുക്കൾ സന്ദർശിക്കാൻ വന്നാൽ അവരെ സ്വീകരിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഇവിടെയാണ് കേട്ടോ ഉസ്താദിന് മക്കാമുള്ളത്. ഇവിടെയാണ് മക്കാമുള്ളത്. അപ്പോൾ ഒരുപാട് പേരൊക്കെ ഇവിടെ സിയാറത്തിന് വന്നിട്ടുണ്ട്. ആളിപ്പോൾ ഇവിടെ ഞാനിവിടെ എത്തിയ സമയത്ത് ഇവിടെ തിരക്ക് കുറവാണ്. കുറച്ച് പേര് മാത്രമേ ഇവിടെ സിയാറത്തിന് എത്തിയിട്ടുള്ളൂ. അപ്പോൾ റോഡ് സൈഡിനോട് ചേർന്ന് തന്നെ ആയതുകൊണ്ട് തന്നെ ആളുകൾക്ക് വരാനും പോകാനൊക്കെ വളരെ എളുപ്പം തന്നെയാണ്. ഏതായിരുന്നാലും മഹാനവർകൾ കുടുംബക്കാരും നാട്ടുകാരും മരിച്ചു കഴിഞ്ഞാൽ അവിടെ വരാനും എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകാനും ഉസ്താദ് പ്രത്യേകം താല്പര്യപ്പെടുന്നു. ഉസ്താദിൻ്റെ ഒരു സഹോദരി പല നാൾ ഉസ്താദിൻ്റെ അടുക്കൽ വന്ന് ഒരു രോഗകാരണം പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞു. ഒരു ദിവസം ഉസ്താദ് പറഞ്ഞു, നീ എല്ലാ സഹോദരന്മാരുടെ വീട്ടിൽ പോയി 2 ദിവസം താമസിക്കണം, അതിനുശേഷം ഞാൻ അങ്ങോട്ടേക്ക് വരാം. ഇത് ഉസ്താദ് പറയുകയും സഹോദരി അങ്ങനെ ചെയ്യുകയും ചെയ്തു. എല്ലാ സഹോദരന്മാരുടെ വീട്ടിൽ താമസിച്ച് അവസാനം സ്വന്തം വീട്ടിലെത്തുകയും അന്ന് തന്നെ ആ ഒരു സഹോദരി മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ഉസ്താദ് വീട്ടിലെത്തിയിരുന്നു. ഈ സംഭവത്തിന് ശേഷം കുടുംബക്കാർക്ക് ഉസ്താദിനോട് കൂടുതൽ ആദരവും ഭയവും ഉണ്ടായി. മൂസ, അവറാൻ എന്നുള്ള 2 ജ്യേഷ്ഠ സഹോദരനും ഒരു സഹോദരിയും താഴെ അബ്ദുറഹ്മാൻ, ഉണ്ണി എന്നുള്ള ഇളയ സഹോദരങ്ങളും ഫാത്തിമ എന്ന ഒരു സഹോദരിയും ഇതായിരുന്നു ഉസ്താദിൻ്റെ കുടുംബം. ഉസ്താദിൻ്റെ ഉപ്പയുടെ രണ്ടാം വിവാഹത്തിലൂടെയാണ് ഇളയ സഹോദരങ്ങൾ ജന്മമെടുത്തത്. ഉസ്താദിൻ്റെ അനിയൻ്റെ മകനായിരുന്നു രായിൻകുട്ടി. ഉസ്താദുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ആദ്യം മുതലേ ഉസ്താദിൻ്റെ അടുക്കൽ വരാറുണ്ടായിരുന്നു. ഉസ്താദിനെ സ്നേഹിക്കുന്ന നിരവധി ധനികന്മാരും നേതാക്കളും ഉണ്ടായിരുന്നു. ഉസ്താദിൻ്റെ അടുക്കൽ വരുന്ന അവർ പള്ളിക്ക് വേണ്ടി ഗോൾഡ് കോയിനുകളും കറൻസിയും ഉൾപ്പെടെ ഒരുപാട് പണം ഉസ്താദിനെ ഏൽപ്പിക്കാറുണ്ട്. ഉസ്താദ് പണം ഉപയോഗിക്കാറില്ല. അവർ ഉസ്താദിൻ്റെ വസതിയിൽ വെക്കാറാണ് പതിവ്. ആ പണം നല്ല രീതിയിൽ സുരക്ഷിതമായ രീതിയിൽ എടുത്തു വെക്കുകയോ സൂക്ഷിക്കുകയോ ഉസ്താദ് ചെയ്യാറില്ലായിരുന്നു കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ഉസ്താദിന് പണത്തോട് യാതൊരു ആർത്തിയും ഉണ്ടായിരുന്നില്ല. തൻ്റെ മരണം ഇരിക്കുന്നത് വരെയും രായിൻകുട്ടി ഉസ്താദിൻ്റെ സേവകനായി മാറി. ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരം നടക്കുന്ന സലാത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ രായിൻകുട്ടി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഒരു നാൾ മാനസിക വിഭ്രാന്തിയുള്ള ഒരാൾ സലാത്ത് നടക്കുന്ന സ്ഥലത്തേക്ക് വരികയും അവിടെയുള്ള സ്ത്രീകളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് കണ്ട് തടയാൻ ചെന്ന രായിൻകുട്ടിയെ ആ ഭ്രാന്തൻ കയ്യിലുള്ള കത്തി കൊണ്ട് കുത്തി കൊലപ്പെടുത്തി. ഉസ്താദിനു വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്ത രായിൻകുട്ടി എന്ന ആ ഒരു മനുഷ്യന് സാധിച്ചിരുന്നു. വിജ്ഞാന സദസ്സുകൾ എവിടെ കണ്ടാലും അവിടെ എത്തിപ്പെടാൻ, വിജ്ഞാനം നേടിയെടുക്കാൻ ഉസ്താദിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. പഠനകാലത്ത് കാണുന്ന ക്ലാസ്സുകളിൽ എല്ലാം പങ്കെടുത്തിരുന്ന ഉസ്താദ് ഏത് ബാച്ചിലാണ് എന്ന് തിരിച്ചറിയാൻ ആർക്കും സാധിച്ചിരുന്നില്ല. ഉസ്താദുമാരെയും കിതാബുകളെയും ഏറെ ആദരവോടും സ്നേഹത്തോടും കണ്ടിരുന്ന ഉസ്താദിന് നിരവധി വിഷയങ്ങളിൽ അഗാധമായ പാണ്ഡിത്യമുണ്ടായിരുന്നു. പല കിതാബുകളും ഉസ്താദിന് മനപ്പാഠമായിരുന്നുവെന്നാണ് അനു ഉസ്താദ് പറയാറുണ്ടായിരുന്നത്. ഉസ്താദിൻ്റെ അടുത്ത് ചെന്ന് വല്ല സംശയവും ചോദിച്ചാൽ കിതാബുകളുടെ ഇബാദത്തുകൾ നോക്കി വായിക്കുന്നത് പോലെ പറയാറുണ്ട് എന്ന് അനു ഉസ്താദ് വ്യക്തമാക്കുന്നു. തൻ്റെ ഉസ്താദുമാരെ അഗാധമായി ആദരിക്കാനും അകമഴിഞ്ഞ് സഹായിക്കാനും ഉസ്താദ് മനസ്സാവാച കർമ്മണ ഉത്സാഹമായിരുന്നു. ആരെയും കുറ്റം പറയാനോ ഉസ്താദിൻ്റെ ജീവിതം മഹാനവറുകൾ ഉപയോഗിച്ചില്ല. അധ്യാപനം എന്നൊരു ജോലി മഹാനവറുകൾ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് കേട്ടോ അറിയാൻ കഴിഞ്ഞത്. ഈ കാണുന്നതാണ് അവിടെ ഉള്ളൊരു മല. ഇത് ഏകദേശം ഒരു 30 ഏക്കറിൻ്റെ അടുത്തോളം ഉണ്ട്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് പറയാം. ഇവിടെ 2 കൊടിമരങ്ങളുണ്ട് കേട്ടോ. അത് ആ ഒരു കാണുന്നതാണ് ഒരു കൊടിമരം. പിന്നെ കുറച്ച് അപ്പുറത്ത് മറ്റൊരു കൊടിമരമുണ്ട്. പിന്നെ ഇവിടെ വലിയൊരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇവിടെ ഉറൂസ് നടക്കുന്ന സമയത്ത് ആളുകൾക്ക് നിൽക്കാനുള്ള സൗകര്യത്തിനായിരിക്കാം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയത്. വലിയൊരു സ്ഥലമാണ് ഇവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഏതായിരുന്നാലും വളരെ കുറച്ച് ഭക്ഷണം മാത്രമാണ് മഹാനവറുകൾ കഴിച്ചിരുന്നത്. മുസ്ലിയാരങ്ങാടിയിൽ പഠിക്കുന്ന കാലത്ത് ഒരു വീട്ടിലേക്ക് മാത്രമാണ് ഉസ്താദ് ചെലവിന് പോയിരുന്നത്. അത് ചില ദിവസങ്ങളിൽ മാത്രം, അല്പം മാത്രം അരിഭക്ഷണം മാത്രമായിരുന്നു ഉസ്താദ് കഴിച്ചിരുന്നത്. അധിക ദിവസവും ഉസ്താദ് വ്രതാനുഷ്ഠാനത്തിലായിരുന്നു. പഠനകാലത്തും ജീവിതകാലത്തും അള്ളാഹും അവൻ്റെ റസൂലിനും വേണ്ടി ജീവിതം നീക്കിവെച്ച ആ മഹാമനുഷ്യൻ ഈ ലോകത്തെ സുഖങ്ങൾ സമ്പൂർണ്ണമായി അകറ്റി നിർത്തി. എല്ലാം പൂർണ്ണമായും അള്ളാഹുവിൽ ഏൽപ്പിച്ചുകൊണ്ടായിരുന്നു മഹാനവറുകളുടെ ജീവിതം. മഹാനായ Arimbra Abubakar Musliyar, Mundambra Ahmed Kutty Musliyar, OK Abdurahman Musliyar, OK Zainuddin Musliyar, Palakkad Mohiuddin Musliyar തുടങ്ങിയ മഹാന്മാരാണ് തൃപ്പനച്ചി ഉസ്താദിൻ്റെ ഉസ്താദുമാർ. തൃപ്പനച്ചി ഉസ്താദിൻ്റെ തറവാട് ഇപ്പോൾ ഉസ്താദിൻ്റെ മക്കബറ സ്ഥിതി ചെയ്യുന്നതിൻ്റെ ഇടതുവശത്തായിരുന്നു. ഓലമേഞ്ഞ ഒരു ചെറിയ വീടായിരുന്നു അത്. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് കുടുംബാംഗങ്ങൾ ഓരോരുത്തരായി വീടുകൾ പണിത് പല ഇടങ്ങളിലേക്ക് ആയി നീങ്ങി. തറവാടിനോട് ചേർന്ന് തന്നെയുള്ള സാമ്പിയയിലായിരുന്നു തൃപ്പനച്ചി ഉസ്താദിൻ്റെ പകലും രാത്രിയും. എന്നാൽ സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും മറ്റു ബന്ധുക്കളുടെയും ഒക്കെ വീട്ടിൽ വല്ലപ്പോഴും ഉസ്താദ് അന്തിയുറങ്ങാൻ പോകാറുണ്ടായിരുന്നു. തറവാട് പൊളിച്ച് കളഞ്ഞതിന് ശേഷം ഉസ്താദ് തനിക്ക് വേണ്ടി വീടൊന്നും നിർമ്മിച്ചിട്ടില്ല. ഉസ്താദിനെ എവിടെ കണ്ടാലും ഉസ്താദിൻ്റെ ചുറ്റും ആളുകൾ കൂടുമായിരുന്നു. അതൊക്കെ പല ആളുകൾക്കും അറിയാം. ഏതായിരുന്നാലും ആ മഹാമനുഷ്യൻ്റെ അടുത്ത് നിന്നും നല്ല രണ്ട് വാക്കുകൾ കേൾക്കാൻ വേണ്ടി ആ സ്വാതന്ത്ര്യം നൽകുന്ന സാന്നിധ്യം നേടാൻ ജനങ്ങൾ തിക്കും തിരക്കും ഉണ്ടാക്കുകയും ചെയ്യാറുണ്ട്. ഒരുപക്ഷെ ഉസ്താദ് ഒന്നും പ്രാർത്ഥിക്കാം. എന്നാൽ പലപ്പോഴും ആളുകൾ കൂടുന്നത് കണ്ടാൽ ഉസ്താദ് അടുത്ത വണ്ടി കയറി പാലക്കാട്ടേക്കോ പോവാറുണ്ടായിരുന്നു. പാലക്കാട് എന്ന് പറയുമ്പോൾ ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലം തന്നെയാണ്, മറ്റേ പാലക്കാടല്ല ഈ പാലക്കാട് എന്ന് പറയുന്നത്. ഏതായിരുന്നാലും ഉസ്താദിൻ്റെ സാമീപ്യം പ്രതീക്ഷിച്ചു വരുന്ന ജനങ്ങളെ ദുഃഖത്തിലാത്തുകയല്ല ഉസ്താദ് ചെയ്യുന്നത്. അതായത് ആ വാഹനത്തിൽ കയറി പോകുന്ന സംഭവം. മറിച്ച് തൻ്റെ സ്ഥാനവും മഹത്വവും ആരും അറിയരുത് എന്ന തായ്മ നിറഞ്ഞ സ്വഭാവത്തിന് ഭാഗമായിരുന്നു അത്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു വ്യാഴാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിന് ഉസ്താദ് പള്ളിയിൽ വന്നു. അന്ന് ഇമാമായി നിന്നിരുന്ന മൗലവി സുന്നത്തായ ഒരു സൂറത്ത് ഓതിയില്ല. പിഴവ് മനസ്സിലാക്കിയ ഉസ്താദ് നിസ്കാരശേഷം അയാളെ വിളിച്ച് തെറ്റ് തിരുത്തി കൊടുത്തു. സുന്നത്തായ കർമ്മങ്ങളിൽ പോലും അത്രമാത്രം ശ്രദ്ധ പുലർത്തിയിരുന്ന മഹാനവറുകൾ. ഒരിക്കൽ തൊണ്ടവേദന കൊണ്ട് പ്രയാസമനുഭവിക്കുന്ന ഒരു മൗലവി ഉസ്താദിൻ്റെ അടുക്കൽ വന്ന് ഖുതുബ ഓതാൻ വയ്യ, ഉസ്താദ് ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, നീ ഖുതുബ ഓതണ്ട. അയാൾ വീണ്ടും ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഉസ്താദ് വീണ്ടും പറഞ്ഞു, ഫർളായൊന്നുമല്ലല്ലോ, നീ ഓതണ്ട. ആരാധനയായ ഖുതുബയെ ആത്മാർത്ഥമായി നിർവഹിക്കുന്നതിന് പകരം വെറും ഒരു ജീവിത ലക്ഷ്യമായി സ്വീകരിച്ച ആ മൗലവിയുടെ ഉദ്ദേശത്തെ ഉസ്താദ് ദീർഘവീക്ഷണത്തോടെ മനസ്സിലാക്കുകയാണ് ചെയ്തത്. മഹാനായ തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ തവക്കുലിൻ്റെ അഹ്ലുകാരിൽപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. ഊണും ഉറക്കവും ചികിത്സയും എല്ലാം അള്ളാഹുവിൽ ഏൽപ്പിച്ച് മറ്റെല്ലാം സുഖങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിന്നവരായിരുന്നു തൃപ്പനച്ചി ഉസ്താദ്. 1962 ഒരു റമദാൻ മാസത്തിൻ്റെ അവസാനത്തിൽ ഉസ്താദ് ഹജ്ജിന് പുറപ്പെട്ടു. പാലക്കാട് പഴയ പള്ളിയിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. ആ നാട്ടിൽ നിന്ന് അന്ന് ഒരുപാട് ആളുകൾ ഹജ്ജിന് വേണ്ടി പോകുന്നുണ്ടായിരുന്നു. 28ഓളം പേർ ഉണ്ടായിരുന്നു. അവർ ആ ഹജ്ജ് യാത്രയുടെ സമയത്ത് ഉസ്താദിന് 30 വയസ്സായിരുന്നു പ്രായം. കോഴിക്കോട്ടേക്ക് ബസ്സിലും അവിടെ നിന്ന് ബോംബെയിലേക്ക് കപ്പൽ മാർഗത്തിലുമായിരുന്നു യാത്ര. ഉസ്താദിൻ്റെ കയ്യിൽ ഒരു കൂട്ടം വസ്ത്രം മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് സഹയാത്രികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഉസ്താദ് അവറുകൾ ഒക്കെ അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ അടുത്ത് ഓതുന്ന സമയത്തായിരുന്നു ഹജ്ജ് കർമ്മം നിർവഹിച്ചത്.
അബ്ദുറഹ്മാൻ മുസ്ലിയാരും അന്ന് ഹജ്ജിന് വേണ്ടി പോകുന്നുണ്ടായിരുന്നു. അവരുടെ യാത്രക്കുള്ള ടിക്കറ്റ് എടുത്ത് കോഴിക്കോട് ബീരാൻ ഹാജിയുടെ പാട്ടിയാലിൽ നിന്നായിരുന്നു. ഒരാൾക്ക് ഹജ്ജ് ചെയ്യാൻ അന്ന് 555 രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഏതായിരുന്നാലും പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ റോഡ് സൈഡിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു മക്കാം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് പെട്ടെന്ന് നമുക്ക് കയറാനൊക്കെ പറ്റും. ഒരുപാട് ആളുകൾക്ക് അങ്ങോട്ട് സിയാറത്തിന് വരുന്നുണ്ട്. ഏതായാലും കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ പറയാം. അതായത് മറ്റു ചിലവുകൾക്കായി ബോംബെയിൽ 1200 രൂപ കെട്ടിവെക്കണം. ഈ പണം കെട്ടിവെക്കാൻ ഉസ്താദിൻ്റെ അടുത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്ത്യൻ രൂപയും റിയാലും തമ്മിൽ ബോംബെയിൽ വെച്ച് മാറ്റം ചെയ്യാമായിരുന്നു. കപ്പലിലെ പാചകക്കാരനായ വളമംഗലം ബീരൻ ഹാജിക്ക് ഇന്ത്യൻ രൂപയും റിയാലും തമ്മിൽ കൈമാറ്റം ചെയ്യുന്ന ജോലിയും ഉണ്ടായിരുന്നു. അതുവഴി അദ്ദേഹത്തിന് അല്പം പണം മിച്ചം കിട്ടും. വന്നവരോട് അദ്ദേഹം ചോദിച്ചു, ആർക്കെങ്കിലും 1200 രൂപ തികയാത്തവർ ഉണ്ടോ? അപ്പോൾ ഹജ്ജിന് പോലും പണം തികയാത്തവർ ഉണ്ടെന്ന വിവരം അദ്ദേഹത്തെ ആരോ ധരിപ്പിച്ചു. ഇതിലൂടെ 1200 രൂപയുടെ ആനുകൂല്യം ഉസ്താദിന് നേട്ടമാകുകയും ചെയ്തു. കോഴിക്കോട് നിന്നും കപ്പൽ പുറപ്പെട്ട് ബോംബെയിൽ എത്തിയപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിരുന്നു. സംഘങ്ങൾ പെരുന്നാൾ ആഘോഷിച്ചത് കപ്പലിൽ വെച്ചായിരുന്നു. ബോംബെയിൽ എത്തിയ ശേഷം ഒരു ദിവസം ഉസ്താദിനെ കാണാതായി. ഇതിനെക്കുറിച്ച് പിന്നീട് ഉസ്താദ് പറയുന്നുണ്ടായിരുന്നു, അന്ന് എന്നെ യാത്രയാക്കാൻ ഒരുപാട് ഔലിയാക്കൾ വന്നിരുന്നു. ഉസ്താദ് യാത്ര ചെയ്തിരുന്ന കപ്പലിൻ്റെ പേര് മുഹമ്മദിയ എന്നായിരുന്നു. ബോംബെയിൽ നിന്ന് ജിദ്ദയിലേക്ക് 8 ദിവസത്തെ യാത്ര ചെയ്യാനുണ്ടായിരുന്നു. ഉസ്താദ് ഹജ്ജിന് പോകുന്ന വർഷത്തിൻ്റെ തലേവർഷമാണ് ആദ്യമായി ഈ കപ്പൽ ഹജ്ജ് യാത്രക്ക് ഒരുങ്ങുന്നത്. അന്ന് മഹാനായ ശൈഖുന ശംസുൽ ഉലമയും ആ കപ്പലിൽ ഹജ്ജിന് പോയിരുന്നുണ്ടായിരുന്നു. ആ കപ്പലിൻ്റെ പേരും ഉസ്താദിൻ്റെ പേരും ഒരുപോലെയായിരുന്നു. ഇതിനെക്കുറിച്ച് ഉസ്താദ് പിന്നീട് ആ കപ്പൽ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ജിദ്ദയിൽ കപ്പലിറങ്ങിയ ശേഷം ബസ്സിലാണ് മക്കയിലേക്ക് യാത്ര പോയത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് മഹാനവറുകൾ ആ വർഷം ഹജ്ജ് നിർവഹിച്ചു. മഹാനായ ശംസുൽ ഉലമ തൃപ്പനച്ചി ഉസ്താദിനെ കാണണമെന്നും ആഗ്രഹിച്ചാൽ Trippanachi ഉസ്താദ് അങ്ങോട്ട് ചെന്ന് കാണുമായിരുന്നു. അത്രയും ആദരവും ബഹുമാനവുമായിരുന്നു ഉസ്താദിന് ശംസുൽ ഉലമയോട് ഉണ്ടായിരുന്നത്. ശംസുൽ ഉലമ വഫാത്തായതിനു ശേഷം ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു, ഇമാം മാലിക് മഹാന്റെ സ്ഥാനമായിരുന്നു ശംസുൽ ഉലമക്ക്. ഏതൊരു സങ്കീർണമായ പ്രശ്നങ്ങൾക്കും ഇമാം മാലിക് മഹാൻ പരിഹാരം കാണുന്നത് പോലെ ശംസുൽ ഉലമയും പരിഹാരം കണ്ടിരുന്നു. മാലിക് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലെ സകല പ്രശ്നങ്ങൾക്കും പരിഹാര കേന്ദ്രമായിരുന്നെങ്കിൽ ശംസുൽ ഉലമ തൻ്റെ കാലഘട്ടത്തിലെ പരമോന്നത കോടതിയായിരുന്നു. അതുപോലെ സയ്യിദ്മാരുടെ പാണക്കാട് തങ്ങന്മാരെ അഭേദ്യമായ ബന്ധമായിരുന്നു Trippanachi ഉസ്താദ്. ഒരു ദിവസം ശൈഖുന കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ മഹാനവറുകൾ പാലക്കാട് പൂക്കളത്തൂരിൽ വന്നു. ഒരു കടയുടെ മുകളിൽ നിൽക്കുന്ന Trippanachi ഉസ്താദ് കാളമ്പാടി ഉസ്താദിനെ കണ്ടയുടനെ അവിടെ നിന്നും ഇറങ്ങി വന്ന് സ്വീകരിച്ചു. പല കാര്യങ്ങളും സംസാരിക്കുകയും ചെയ്തു. മറ്റൊരിക്കൽ റയീസുൽ ഉലമ കാളമ്പാടി ഉസ്താദ് അവർക്ക് ആനപ്പാലം മസ്ജിദിൽ വന്നു. ചുറ്റുപാടും നോക്കി ഉസ്താദിനെ കണ്ടില്ല. ജനം Trippanachi ഉസ്താദിനെ കാണാൻ വേണ്ടി അവിടെ കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു. കാളമ്പാടി ഉസ്താദ് ചോദിച്ചു, Trippanachi ഉസ്താദ് ഇവിടെയുണ്ടോ? കാളമ്പാടി ഉസ്താദിനെ മനസ്സിലാകാത്ത അവർ പറഞ്ഞു, ഉസ്താദിനെ കാണാൻ അവിടെ നിന്നാൽ മതി. വീണ്ടും ചോദ്യം ആവർത്തിച്ച ശൈഖുനയോട് ആരോ പറഞ്ഞു, ഉസ്താദ് മുകളിലുണ്ട്.
ഒട്ടും താമസിച്ചില്ല, ആർക്കും കയറാൻ അനുവാദമില്ലാത്ത ഇവിടെയുള്ള മസ്ജിദിലേക്ക് ഉസ്താദ് കയറി ചെന്നു. ഒന്നാം നിലയിൽ രണ്ടാം നിലയിലും ഒക്കെ നോക്കിയെങ്കിലും അവിടെയൊന്നും ഉണ്ടായിരുന്നില്ല. മൂന്നാം നിലയിലെ വാതിലിൻ്റെ അരികിലെത്തിയപ്പോൾ Trippanachi ഉസ്താദ് ശൈഖുനയെ സ്വീകരിച്ചു. തൻ്റെ തോളിലുണ്ടായിരുന്ന മുണ്ടുകൊണ്ട് പൊടി തട്ടി മഹാനെ അവിടെ എത്തി. ഉസ്താദ് ഒരു ഗ്ലാസ് ചായ കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും അങ്ങനെ കൊണ്ടുവരികയും ചെയ്തു. മധുരമുള്ള ചായ അതിനാൽ ശൈഖുന കാളമ്പാടി ഉസ്താദ് പറഞ്ഞു, ഞാൻ ആ ചായ കുടിക്കാറില്ല. അത് സംബന്ധമായ ചില രോഗങ്ങൾ ഉള്ളതിനാൽ ആയിരുന്നു കാളമ്പാടി ഉസ്താദ് ആ ചായ നിരസിച്ചത്. പക്ഷേ Trippanachi ഉസ്താദ് പറഞ്ഞു, കുടിച്ചോളൂ, ഒരു പ്രശ്നവും ഉണ്ടാകില്ല. കാളമ്പാടി ഉസ്താദ് ആ ചായ കൊടുക്കുകയും ഉസ്താദിൻ്റെ രോഗം ഭേദമാകുകയും ചെയ്തു. ജാമിഅയിലെ ഉസ്താദും പ്രമുഖ പണ്ഡിതനുമായിരുന്ന മർഹൂം കിടങ്ങയെ ഉ അബ്ദുറഹ്മാൻ മുസ്ലിയാർ അദ്ദേഹം പ്രമേഹവും പ്രഷറുമായി ബുദ്ധിമുട്ടാൻ നിൽക്കുന്ന സമയം ഉസ്താദിൻ്റെ ദർസ് ജീവിതത്തിനിടയിൽ ഒരു ദിവസം Trippanachi ഉസ്താദിൻ്റെ സന്നിധിയിലെത്തി. ഉസ്താദ് സലാം അടക്കി സ്വീകരിച്ചു. ചായ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ കിടങ്ങായി ഉസ്താദ് പറഞ്ഞു, പഞ്ചസാര ഉപയോഗിക്കാറില്ല, തീരെ സുഖമില്ല. ഉടനെ Trippanachi ഉസ്താദ് പറഞ്ഞു, നിങ്ങൾ കുടിച്ചോ, സാരമില്ല. അങ്ങനെ ചായ കൊടുക്കുകയും ഈന്തപ്പഴത്തിൻ്റെ ഒരു പാക്കറ്റ് മുഴുവൻ ഉസ്താദിനെ കൊണ്ട് കഴിപ്പിക്കുകയും ചെയ്തു. കിടങ്ങായി ഉസ്താദിൻ്റെ എല്ലാ അസുഖങ്ങളും ഇത് കാരണം മാറിപ്പോവുകയും ചെയ്തു. ഇവിടെ തന്നെ രണ്ട് കൊടിമരങ്ങൾ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് അവിടെ എത്തിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അത് ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരം വന്നതാണ്. മൊഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെയും റിഫായി തങ്ങളുടെയും പേരിലാണ് അത്. ഇവിടെയുള്ള ഏകദേശം മല 35 ഏക്കറിനോളം അടുത്തുണ്ട്. കുറച്ച് താഴെയായിട്ട് തന്നെ നമുക്ക് അവിടെ ശിഫ വെള്ളത്തിൻ്റെ ഒരു കുളം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്നാണ് ആ പൈപ്പിലേക്കൊക്കെ വെള്ളം വരുന്നത്. 2011 ഡിസംബർ 26 1933 സഫർ 1-നാണ്, തിങ്കളാഴ്ചയാണ് മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തെറ്റുകളും അപാകതകളും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.